ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സെയിൽ വീഡിയോ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. ചെടികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് സെയിൽ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റാണ്, ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഒരു അരേലിയ വെറൈറ്റിയാണ്. വില വരുന്നത് 40 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഒരു ഫേൺ ആണ്. ഇത് ടൈഗർ ഫേൺ അല്ലെങ്കിൽ വെരിഗേറ്റഡ് ഫേൺ എന്നറിയപ്പെടുന്ന ഇതിൻ്റെ ലീഫിൽ വെരിഗേഷൻസ് ഉണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തതായിട്ടൊരു റയർ വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് ഫിലോഡെൻഡ്രോൺ ജോസ് ബ്യൂണ എന്നാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. 300 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ബ്രാൻഡിയാനോ ആണ്. ഇതൊരു 2-3 തൈകൾ ഒരുമിച്ചൊരു പോട്ടിൽ പിടിപ്പിച്ചേക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. അടുത്തതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. Syngonium confetti. ഇതിൻ്റെ ഈ ലീഫിലുള്ള പിങ്ക് വൈറ്റ് ആ ഒരു വെരിഗേഷനാണ് ഇതിൻ്റെ ഭംഗി, ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി എടുത്ത് കാണിക്കുന്നത്. ഈ ലീഫ് മെച്യൂർ ആകുന്നതനുസരിച്ച് ആ കളറ് കുറഞ്ഞു കുറഞ്ഞു വരും, നോർമൽ ലീഫ് പോലെ ആവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. അടുത്ത പ്ലാന്റ് സ്കിൻഡാപ്സിസ് വെറൈറ്റിയാണ്. നമ്മൾ സാറ്റിൻ പോത്തോസ് എന്നും പറയാറുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത് 80 രൂപയാണ്. അടുത്തത് നമ്മുടെ ഒരു സാൻസവേരിയ വെറൈറ്റിയാണ്. വേൽഫിൻ സാൻസവേരിയ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബിർക്കിനാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 100 രൂപയാണ്. അടുത്തത് സിങ്കോണിയം വെറൈറ്റികളിലെ അടിപൊളി പ്ലാന്റായ സിങ്കോണിയം മിൽക്ക് ഷേക്ക് ആണ്. ഈ ഒരു പ്ലാന്റ് എൻ്റെ കയ്യിൽ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ രണ്ടുമൂന്ന് പേര് അലോവേരയുടെ പ്ലാന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലോവേര കൊണ്ടുവന്നിട്ടുണ്ട്. ഹെയർ കെയറിനും സ്കിൻ കെയറിനും ഒക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ അലോവേര. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്.
അടുത്തതൊരു ഡ്രസ്സീന വിഭാഗത്തിൽപ്പെട്ടൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ഒരു അരേലിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് നിയോൺ പോത്തോസ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത് 50 രൂപയാണ്. അടുത്തത് നമ്മുടെ ചുമന്ന കളറുള്ള ചെത്തിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. എപ്പോഴും പൂവുണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്തത് വെരിഗേറ്റഡ് സിങ്കോണിയം ആൽബോ ആണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.